ഹലോ ഗൈസ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം, അദ്ദേഹത്തിന്റെ എസ്കോർട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ദേ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്തത് അതിനു വേണ്ടിയിട്ടാണ്. അദ്ദേഹം വരുന്ന ആ ഒരു കാഴ്ച. ഇത് തോന്നയ്ക്കൽ ഇന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി എക്സിബിഷൻ, സയൻസ് എക്സിബിഷന്റെ അവസാന ദിവസമാണ്. അതിനോടനുബന്ധിച്ചാണ് നമ്മുടെ ആ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നിവിടെ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം ദേ ഇവിടെ എത്തിക്കഴിഞ്ഞു. ആ, നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റത്തില്ല, കാറിനകത്തായാലും നമുക്ക് കാണാൻ കഴിയില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം, അദ്ദേഹത്തിന് ഉണ്ടാകുന്ന എസ്കോർട്ടൊക്കെ അറിയാമല്ലോ. വളരെ വളരെ അത്രയും സുരക്ഷ സുരക്ഷാ ക്രമീകരണങ്ങളോട് കൂടിയാണ് ആ, അദ്ദേഹത്തിന് ആ ഒരു എസ്കോർട്ട് കൊടുത്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാവരും പിറകെ ഓടി പോവുകയാണ്. അത്രയും പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ദേ, ആ ആ വണ്ടി എടുത്ത് അതെടുത്ത് അതെടുത്ത് അകത്തോ. ഇതാ നമ്മുടെ വണ്ടി എടുത്ത് അകത്തോടാ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓഡിറ്റോറിയത്തിലേക്ക് ആ, കയറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ചുറ്റും മീഡിയക്കാരും എല്ലാവരും വളഞ്ഞു നിൽപ്പുണ്ട്. അതിനോടൊപ്പം തന്നെ സെക്യൂരിറ്റി ഗാർഡ്സും പോലീസും ഒക്കെ ചേർന്ന് അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ദേ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. എന്തായാലും അടുത്ത ഒരു ഇലക്ഷനോട് കൂടി വീണ്ടും നമ്മുടെ ആ, പിണറായി സർക്കാർ ആ, കേരളം ഭരിക്കുമോ ഇല്ലയോ, എല്ലാവരും കമന്റിലൂടെ അറിയിക്കുക.